നീയൊരു വലിയ മനുഷ്യനാ, നല്ല ആളാന്നൊക്കെ എനിക്ക് നേരത്തെ അറിയാം. പക്ഷെ ഇത്രയും നല്ല മനസ്സിനോടെ വേണമെന്ന് എനിക്കറിയില്ല. ജനനത്തോടൊപ്പം മരണവും തീരുമാനിക്കപ്പെട്ട ഒരു ജീവന് നീ ജീവിതം കൊടുത്തു. അതിനെ വളർത്തി വലുതാക്കി ആ കുഞ്ഞിന്റെ യഥാർത്ഥ അച്ഛനെ അമ്മനെ അപമാനത്തിൽ നിന്ന് രക്ഷിച്ചു നീ. ഒടുവിലിത എല്ലാ പാപഭാരവും നിന്റെ ചുമലില് അല്ലേ? എന്നിട്ടും ആ പഴി മുഴുവൻ സ്വയം കേട്ട് ആരോടൊരു പരിഭവമില്ലാതെ നീ മുന്നോട്ട് പോവുക. അതാണാ പറഞ്ഞേ, നീ വലിയൊരു മനുഷ്യനാ. ആ,
നീ പറഞ്ഞ ചില കാര്യങ്ങൾ ശരിയാണ്, പക്ഷേ പറഞ്ഞതിൽ ഒരുപാട് തെറ്റുമുണ്ട്.
എന്ത് തെറ്റാ സിദ്ധു?
എനിക്കാരോടും പരിഭവമില്ല എന്ന് പറഞ്ഞില്ലേ, അത് തെറ്റാ. എനിക്ക് നിന്നോട് പരിഭവമുണ്ട്.
സിദ്ധു,
നിന്റെ കുഞ്ഞാണെന്ന് ഞാൻ പറഞ്ഞിട്ടും നിനക്കത് മനസ്സിലായിട്ടും അടുത്തിനി എന്ത് ചെയ്യണമെന്ന് നീ പറഞ്ഞില്ല.
അത് നീ
നീ ഇത്രയും കാലം നോക്കി ബാക്കി ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് തനുജയുടെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ മിണ്ടുന്നില്ല.
സിദ്ധു, അത്
എനിക്ക് പരിഭവം മാത്രമല്ല, പ്രതിഷേധമുണ്ട്.
അത്
ഇനി തനുജയുടെ കാര്യം വെറുതെ പറഞ്ഞുണ്ടാക്കണമെന്ന് സംശയമുണ്ടെങ്കിൽ ശാസ്ത്രീയമായി തെളിയിക്കാൻ സംവിധാനങ്ങളുണ്ടല്ലോ. അതൊക്കെ നോക്കി ബോധ്യപ്പെട്ട ശേഷം കാര്യങ്ങൾ ചെയ്യും. എന്തായാലും നീ മുന്നോട്ട് വരണം.
സിദ്ധുടാ, നീ എന്നെ കുത്തി നോവിക്കാതെ ഒരു ആശ്വാസം തേടിയാ ഞാൻ നിന്നെ വിളിച്ചെ.
ആശ്വാസം സപ്ലൈ ചെയ്യുന്ന ജോലി എനിക്കില്ല ബലരാമ. എനിക്ക് എവിടെ നിന്ന് ആശ്വാസം കിട്ടുന്ന അന്വേഷിച്ച് നടക്കുക ഞാൻ.
ഇങ്ങനെ ഇങ്ങനെ കണ്ണിച്ചോരില്ലാതെ കുത്തുവാക്ക് പറയാതെടാ. എന്തെങ്കിലും ഒരു പരിഹാരം നീ എനിക്ക് കണ്ടുപിടിച്ചെത്താ.
ഇതിന് ഞാൻ പറഞ്ഞിട്ട് വേണോ ബലരാമ പരിഹാരം മനസ്സിലാക്കാൻ? കുഞ്ഞുണ്ടായ എന്ത് ചെയ്യണം? വളർത്തണം.
എടാ ഞാനോ?
നീയല്ലേ ആ കുഞ്ഞിനെ വളർത്തേണ്ടത്?
എടാ അപ്പ എന്റെ ചന്ദ്രമതി.
എനിക്കും ഉണ്ട് ഭാര്യയും കുട്ടികളും, മരുമകനും മരുമോളും ഉണ്ട്. അവരുടെയൊക്കെ മുന്നിൽ ഞാൻ അനുഭവിച്ച മാനസിക സമ്മർദ്ദം, സോഷ്യൽ മീഡിയയിൽ നേരിട്ട അപമാനം, അതൊക്കെയോ? അതിനൊന്നും കണക്കില്ലേ?
നിനക്ക് ചന്ദ്രമതിയാണെങ്കിൽ എന്റെ വീട്ടിലൊരു പ്രഭയുണ്ട്. അപ്പോ ഞാനെല്ലാം സഹിച്ചോളണം അല്ലേ?
നീ വണ്ടി എടുത്തേ, എനിക്കിപ്പോ ബാറി പോണം.
ബലരാമ, എന്റെ തനി സ്വരൂപം എടുപ്പിക്കരുത്. നിന്നെ കുടിപ്പിക്കാനല്ല ഞാൻ രാത്രി ഇങ്ങോട്ട് ഇറങ്ങി വന്നത്.
എടാ എടാ പാവല്ലടാ ആ മേരി തോമസ്. ഞാൻ ഒരിക്കലും ആലോചിച്ചിരുന്നില്ല എനിക്ക് അവളെ വഞ്ചിക്കേണ്ടി വരുമെന്ന്. സത്യത്തിൽ അറിഞ്ഞുകൊണ്ട് ചതിച്ചതല്ലടാ.
അറിഞ്ഞുകൊണ്ടായാലും അറിയാതായാലും അത് ചതി തന്നെയാ, നല്ല ഒന്നാം തരം ചതി.
എടാ, ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
അറിയണമായിരുന്നു. ചതിച്ച പെണ്ണിനെയും അവരുടെ മനസ്സിനെയും നീ അറിയണമായിരുന്നു. പ്രണയം നടിച്ച നീ അവളെ സ്വന്തമാക്കിയത്. എന്നിട്ട് ഒരു ദാക്ഷിണ്യം പോലും കാണിക്കാതെ ഉപേക്ഷിച്ചു. ചതിയല്ലേ അത്?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ളവേഴ്സിൽ.